ധൈര്യം സംഭരിക്കുക. വ്യത്യസ്തമായി ചിന്തിക്കാനുള്ള ധൈര്യം, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനുള്ള ധൈര്യം, സഞ്ചരിച്ചിട്ടില്ലാത്ത പാതയിലൂടെ സഞ്ചരിക്കാനുള്ള ധൈര്യം, അസാധ്യമായത് സാധിക്കാനുള്ള ധൈര്യം, പ്രശ്നങ്ങളുമായി ഏറ്റുമുട്ടി വിജയിക്കാനുള്ള ധൈര്യം, ഇങ്ങനെയുള്ള മാനസിക ധൈര്യമുള്ളവർക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. വിജയിക്കാൻ മാനസികമായി ധൈര്യം അനിവാര്യമാണ്. എപ്പോഴും എത്ര ബുദ്ധിയുണ്ടെങ്കിലും ബലം ഉണ്ടെങ്കിലും മനുഷ്യന്റെ ധൈര്യം കൈവിട്ടു പോകാം. പിന്നെ ഒന്നും ശരിയാവുകയില്ല. ചെറിയ കാര്യങ്ങൾക്ക് മാനസികമായി തകർന്നു പോകുന്ന ആളുകൾ ധാരാളമുണ്ട്. ഒരാൾ മുഖം കറുത്തു പറയുകയോ കുറ്റം പറയുകയോ ചെയ്താൽ അവർ തകർന്നു പോകും. പരിശുദ്ധവും നിർമ്മലവുമായ നമ്മുടെ മനസ്സിനെ മലിനീകരിക്കാൻ ആരെയും അനുവദിക്കരുത്. കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ആവശ്യമില്ലാത്തത് ഒഴിവാക്കി കളയണം. ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുക.